Rashtriya Swayam Sevak സംഘിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും നീക്കങ്ങൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തവും തന്ത്രപരവുമായ രാഷ്ട്രീയ പ്രതിരോധമാണ് രാജ്യത്തുടനീളം തീർത്തത്. ആർ എസ് എസിനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന വേളയിൽ ഈ സംഘടനയുടെ ചരിത്രപരമായ നിലപാടുകളെയും രാജ്യത്തിന്റെ സ്ഥാപക നേതാക്കൾക്ക് അതിനോടുണ്ടായിരുന്ന ആശങ്കകളെയും പൊതുസമൂഹത്തിന് മുന്നിൽ വീണ്ടും അവതരിപ്പിക്കാൻ കോൺഗ്രസ് ലക്ഷ്യമിട്ടു. ആർ എസ് എസിന്റെ നൂറാം വാർഷിക വേളയിൽ സംഘടനയെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾക്ക് ഉടൻ തന്നെ Congress general secretary Jairam Ramesh M P ശക്തമായ മറുപടി നൽകി. ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രിയും ഉരുക്കു മനുഷ്യനുമായ സർദാർ വല്ലഭായ് പട്ടേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പതിനെട്ടിന് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിക്ക് എഴുതിയ കത്ത് പുറത്തുവിട്ടുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ നീക്കം. ഈ കത്ത് സർദാർ പട്ടേൽസ് കറസ്പോണ്ടൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സുപ്രധാന ചരിത്രരേഖയാണ്. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ എഴുതിയ ഈ കത്തിലെ പരാമർശങ്ങൾ ആർ എസ് എസിനെതിരെ കോൺഗ്രസിന് ശക്തമായ ആയുധമായി മാറി. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ ആർ എസ് എസിന്റെയും ഹിന്ദു മഹാസഭയുടെയും പങ്കിനെ കുറിച്ച് ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ രണ്ട് സംഘടനകളെയും പ്രത്യേകിച്ച് ആർ എസ് എസിന്റെ പ്രവർത്തനത്താൽ ഇത്രയും ഭയാനകമായ ഒരു ദുരന്തം സാധ്യമാകുന്ന അന്തരീക്ഷം രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടു എന്ന് ഞങ്ങളുടെ റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിന്റെ ഗൂഢാലോചനയിൽ ഹിന്ദു മഹാസഭയിലെ തീവ്രപക്ഷം ഭാഗമായിട്ടുണ്ട് എന്നതിൽ എനിക്ക് സംശയമില്ല എന്നും ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ സർക്കാരിനും രാജ്യത്തിനും ഭീഷണിയാണ് എന്നും പട്ടേൽ ഈ കത്തിൽ അടിവരയിടുന്നുണ്ട്. രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷയ്ക്കും വേണ്ടി നിലകൊണ്ട ഒരു സ്ഥാപക നേതാവ് തന്നെ ആർ എസ് എസിനെ കുറിച്ച് രേഖപ്പെടുത്തിയ വാക്കുകൾ പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കുക വഴി ആർ എസ് എസ് കേവലം ഒരു സേവന സംഘടനയല്ലെന്നും മറിച്ചൊരു പ്രത്യേക രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പേറുന്ന പ്രസ്ഥാനമാണെന്നും കോൺഗ്രസ് സ്ഥാപിച്ചു. രാജ്യസേവനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി വാചാലനാകുമ്പോൾ ആർ എസ് എസ് രാജ്യത്തിന് ചെയ്യുന്നത് സേവനങ്ങളല്ല ദ്രോഹങ്ങളാണ് എന്ന വാദം ഈ കത്തിലൂടെ കോൺഗ്രസ് ശക്തമാക്കി. ആർ എസ് എസിന്റെ നൂറാം സ്ഥാപക ദിനത്തിൽ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി അടയാളപ്പെടുത്താൻ കോൺഗ്രസ് മറ്റൊരു തന്ത്രപരമായ നീക്കം കൂടി നടത്തി. മഹാത്മാഗാന്ധിയുടെ സേവാ ഗ്രാമാശ്രമത്തിൽ നിന്നും ആർ എസ് എസ് ആസ്ഥാനമായ നാഗ്പൂരിലെ റേഷി ബാഗിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചതാണ് അതിൽ പ്രധാനം. ഈ മാർച്ചിൽ നേതാക്കളും പ്രവർത്തകരും ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിച്ചു. ആർ എസ് എസും അനുബന്ധ സംഘടനകളും ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിക്ക് വേണ്ടി വാദിക്കുന്നു എന്ന ആരോപണം കോൺഗ്രസ് ശക്തമായി ഉന്നയിച്ചു. മനുസ്മൃതിയുടെ ആശയങ്ങൾ പിന്തുടരുന്നവരെ നേരിടേണ്ടത് ഡോക്ടർ ബി ആർ അംബേദ്കർ രാജ്യത്തിന് നൽകിയ മതേതര ജനാധിപത്യ ഭരണഘടന ഉപയോഗിച്ചാണ് എന്ന രാഷ്ട്രീയ സന്ദേശമാണ് ഈ മാർച്ച് നൽകിയത്. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ അവരുടെ ആസ്ഥാനത്തേക്ക് ഭരണഘടനയുമായി മാർച്ച് ചെയ്തതിലൂടെ ഇന്ത്യൻ ദേശീയതയുടെ ആശയം സംബന്ധിച്ച് തങ്ങളുടെ കാഴ്ചപ്പാടിൽ കോൺഗ്രസ് പൊതുജനവുമായി സംവദിച്ചു. കേന്ദ്ര സർക്കാർ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക തപാൽ സ്റ്റാമ്പും നൂറ് രൂപയുടെ നാണയവും പുറത്തിറക്കിയത് കോൺഗ്രസ് നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചു. കോൺഗ്രസ് വക്താവ് പവൻ ഖേരയുടെ പ്രതികരണങ്ങൾ പരിഹാസത്തിന്റെ രൂപത്തിൽ ശക്തമായ രാഷ്ട്രീയ വിമർശനം ഉൾക്കൊള്ളുന്നതായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് വി ഡി സവർക്കർക്ക് ലഭിച്ചിരുന്ന പെൻഷൻ തുക അറുന്നൂറ് രൂപയായിരുന്നതിനാൽ നൂറ് രൂപയുടെ നാണയത്തിന് പകരം അറുപത് രൂപയുടെ നാണയമായിരുന്നു പുറത്തിറക്കേണ്ടിയിരുന്നതെന്ന് ഖേര പരിഹസിച്ചു. ആർ എസ് എസ് ബ്രിട്ടീഷുകാർക്കാണ് മാപ്പെഴുതി കൊടുത്തത് എന്ന ചരിത്രപരമായ ആരോപണം ഉയർത്തിക്കൊണ്ട് ബ്രിട്ടീഷ് തപാൽ സ്റ്റാമ്പായിരുന്നു ആർ എസ് എസിന് വേണ്ടി പുറത്തിറക്കേണ്ടിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി വിദ്യാലയങ്ങളിലെ പാഠ്യപദ്ധതിയിൽ ആർ എസ് എസിനെ ഉൾപ്പെടുത്താനുള്ള പ്രഖ്യാപനത്തെയും ഖേര ചോദ്യം ചെയ്തു. ദ്വിരാഷ്ട്രവാദം ഗോൾവാൾക്കർ അവതരിപ്പിച്ചതും ത്രിവർണ പതാകയെ ആർ എസ് എസ് എതിർത്തതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുമോ എന്നും അദ്ദേഹം പരിഹാസ രൂപേണ ചോദിച്ചു. നിങ്ങൾ എത്ര സ്റ്റാമ്പുകൾ അടിച്ചിറക്കിയാലും എത്ര നാണയങ്ങൾ പുറത്തിറക്കിയാലും ആർ എസ് എസിനെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ ശ്രമിച്ചാലും ഈ രാജ്യം ഗാന്ധിയുടേതാണ്. അത് ഇനിയും അങ്ങനെ തന്നെ തുടരുമെന്നും കോൺഗ്രസിന്റെ അടിസ്ഥാന രാഷ്ട്രീയ നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ആർ എസ് എസിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കില്ലായ്മയാണ് പ്രധാനമായും ചോദ്യം ചെയ്തത്. ആർ എസ് എസിനെ പോലെ വർഗീയവും വിദ്വേഷപരവുമായ ഒരു സംഘടന നേരിട്ട് നയിക്കുന്ന സർക്കാർ നമ്മുടെ രാജ്യത്തിന് ദൗർഭാഗ്യമാണ് എന്ന് ഖാർഗെ വിമർശിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ആർ എസ് എസിലെ എത്ര ആളുകൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു, എത്ര പേരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി എന്നും അദ്ദേഹം ചോദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ രാജ്യം മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരെ അണിനിരന്നപ്പോൾ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സാമ്രാജ്യത്വ യജമാനന്മാരുമായി കൈകോർക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചു എന്നും ഖാർഗെ ആരോപിച്ചിരുന്നു. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിക്ക് വേണ്ടി വാദിച്ചവർ ഇന്ന് രാജ്യത്ത് പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമാകുമ്പോൾ അവരിൽ നിന്ന് സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക നീതി എങ്ങനെ പ്രതീക്ഷിക്കാനാവുമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ പിന്തുണയെ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ അവസരമായി ഉപയോഗിച്ചു. ചരിത്രരേഖകളും ഭരണഘടന ഉയർത്തിയുള്ള പ്രതീകാത്മക മാർച്ചുകളും ശക്തമായ വാഗ്വാദങ്ങളും വഴി കോൺഗ്രസ് തങ്ങളുടെ നിലപാടുകൾ പൊതുജന മധ്യത്തിൽ അവതരിപ്പിച്ചു. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രത്യയശാസ്ത്രത്തെ പാലിൽ നിന്നും ഈച്ചയെ എടുത്ത് കളയുന്നത് പോലെ ഈ രാജ്യത്ത് നിന്നും ദൂരേക്ക് എറിയുമെന്ന കോൺഗ്രസ് വക്താവിന്റെ വാക്കുകൾ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിലും കോൺഗ്രസ് മതേതര ഇന്ത്യയുടെ ഗാന്ധിയൻ ആദർശങ്ങളുടെയും രാഷ്ട്രീയത്തെയാണ് മുറുകെ പിടിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ആർ എസ് എസിനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ആർ എസ് എസിന്റെ യഥാർത്ഥ ചരിത്രപരമായ മുഖം മറക്കരുതെന്ന് പൊതുജനത്തെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഈ രാഷ്ട്രീയ പോരാട്ടം വരും കാലങ്ങളിൽ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ അടിത്തറയെക്കുറിച്ചുള്ള സംവാദങ്ങളിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.